ഈ നട്ടപ്പാതിരൊക്കെ കുറ്റിയും പറിച്ച് എങ്ങട്ടാന്നല്ലേ നിങ്ങൾ ചിന്തിക്കണ്? വേറെ എടുക്കില്ല, നമ്മൾ അൽഫാസ് നിന്ന് ഗൾഫ് പോവാണ്, സോറി georgia പോവാണ്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടി പോവാണ് നമ്മൾ. 11 മണിക്കും കൂടി ഇറങ്ങുന്നതാണ് നമ്മളോട് പറഞ്ഞത്. ചെക്കൻ പോണതിൻ്റെ മുമ്പ് അവസാനമായിട്ട് ഓനെ കാണണ്ടേ,
അതുകൊണ്ടാണ് നമ്മൾ പോനെ കാണാൻ വേണ്ടി പോണത്. മച്ചാമാരൊക്കെ നമ്മളെക്കാൾ മുമ്പ് അവിടെ ഹാജരായി നിൽക്കുന്നുണ്ട്. ഇവൻ്റെ സൊള്ളൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് എല്ലാവർക്കും ഉള്ളിൽ കയറാന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.
ഓൻ്റെ സൊള്ളൽ കയ്യിലാ മനസ്സിലാക്കി ഞങ്ങൾ ശൈലം വന്നപ്പോൾ ഓൻ്റെ പണി കയറി. പിന്നെ ഇവനാണ് നമ്മളെ പോണേ കേട്ടോ. ഓൻ്റെ മൊത്തം പൊലിയോ നിങ്ങൾ
സന്തോഷമാണോ സങ്കടമാണോ എന്ന് മനസ്സിലാവണില്ല എന്തായാലും. പിന്നെ അവിടെ കുറച്ച് നേരം ഓൻ്റെ തള്ളും കേട്ട് കുത്തിരിക്കുന്ന നമ്മളെ പരിപാടി. എന്തായാലും ഓൻ്റെ ദിവസമല്ലേ, ഓൻ പറയട്ടെ പാവം. ഇനി പുറത്തുനിന്ന് കുറേ ആളുകളായിട്ട് ഓനെ കാണാൻ വരലും എന്തായാലും തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ ഉള്ളിൽ കയറി. ഉള്ളിൽ പെട്ടി വെയിറ്റ് ആക്കാൻ കൊണ്ട സാധനം കൊണ്ട് ബല ചെക്കന്മാരൊക്കെ വെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഗൾഫ് പോണ വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ സ്ഥിരം കാഴ്ചയാണല്ലോ. അങ്ങനെ അയ്യോ പിത്തനാളിച്ച് കുത്തിരിക്കുമ്പോഴാണ് അപ്പുറ സൈഡിലെ ഡോളർ നമ്മളെ കണ്ടുപെട്ടത്. അപ്പോഴാണ് നമ്മൾ ചെക്കൻ ഇന്ത്യ റുപ്പി എന്നുള്ള കളിയെ കൂട്ടി ഡോളർക്ക് എത്തിയാലും ആലോചിച്ച്. പിന്നെ ഡോളർ ആദ്യമായിട്ട് കണ്ട മുസ്തഫയുടെ കാട്ടിക്കൂട്ടിലാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ ഡോളർ മുക്കാൻ പരമാവധി മുസ്തഫ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അൽഫാസ് പോണ സങ്കടം സഹിക്കുക ചെയ്യാതെ ആദ്യമാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അടുക്കളയിൽ ചെന്നപ്പോൾ അൽഫാസ് പോണിന്റെ സങ്കടം എന്ന് പറഞ്ഞിട്ട് സാധിക്കുള്ള ഫുഡ് മൊത്തിരുന്ന് കഴിക്കണം. ഇവന്റെ തീറ്റ കണ്ടിട്ട് അൽഫാസിന്റെ അമ്മ തന്നെ ഞെട്ടി. എന്തായാലും പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്കാക്കലേ കഴിഞ്ഞു.
അതിൻ്റെ ഇടയിൽ സൊഫ എന്തൊക്കെയാ പൊതിഞ്ഞു കൊടുക്കണ്ട അവിടേക്കുള്ളത്, എന്താ സംഭവം എന്നാവോ? ഇവൻ്റെയൊക്കെ മൊത്തം സങ്കടമാണോ സന്തോഷമാണോ എന്ന് മനസ്സിലാവണില്ല, ഒരു പ്രത്യേകത എക്സ്പ്രഷൻ.
എന്തായാലും നവരസങ്ങൾ ഈ സാധനങ്ങളില്ല. പിന്നെ പോകാനുള്ള സമയമായതുകൊണ്ട് സാധനങ്ങളൊക്കെ വണ്ടിക്ക് ലോഡിയാൽ തുടങ്ങി. പിന്നെ ഒരു ടിപ്പിക്കൽ ഗൾഫ് പോക്ക് പോലെ എല്ലാവരും കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ പോലെ വാരി വെതറൽ തുടങ്ങി. പിന്നെ ചെക്കനോട് യാത്രയും പറഞ്ഞ് നമ്മളെല്ലാവരും അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ ശരി, എന്നാൽ നേരെ ഒരുപാട് ഇനി പെരേ പോട്ടെ, ഇല്ല ഇമ്മാട്ടും പിടിച്ചിട്ട്.